നമസ്കാരം, പ്രസാദാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പദ്ധതി എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ കുടുംബക്ഷേത്രമുണ്ട്, പൊറവണ്ണൂർ എടക്കാട് ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ കുറച്ച് വിശേഷങ്ങൾ പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്. അപ്പം ഇപ്പോൾ അമ്പലത്തിലാണുള്ളത്. അമ്പലത്തിൻ്റെ പ്രത്യേകതകളും അമ്പലത്തിൻ്റെ കുറച്ച് വിഷ്വൽസും പിന്നെ ഇവിടെ എന്തൊക്കെയാണ് പ്രത്യേക വഴിപാടുകളെന്നൊക്കെ നമുക്ക് നോക്കാം. മിഥുനമാസത്തിലെ പൂയ നക്ഷത്രമാണ് ഈ അമ്പലത്തിൽ പ്രതിഷ്ഠാദിനം വരുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് നവീകരണ കലശം ഉണ്ടായത്. ഇവിടെ നാരായണമംഗലത്ത് ദാമോദര നമ്പൂതിരിയാണ് ഈ ക്ഷേത്രത്തിൻ്റെ തന്ത്രി. എടക്കാട് വാസുദേവ നമ്പൂതിരി മേൽശാന്തി. പിന്നെ ഈ അമ്പലത്തിൽ നരസിംഹമൂർത്തി പ്രധാന പ്രതിഷ്ഠ കൂടാതെ അയ്യപ്പനും ഗണപതിയുണ്ട്. ഗണപതിയുടെ പ്രതിഷ്ഠ വന്നത് രണ്ടായിരത്തി പതിനാലിലെ കലശത്തോട് കൂടിയിട്ടാണ്. അയ്യപ്പൻ നാലമ്പലത്തിൻ്റെ ഉള്ളിലായിരുന്നു. നവീകരണ കലശത്തോട് കൂടിയിട്ട് അത് പുറമേക്ക് പുതിയ ശ്രീകോവിൽ ഉണ്ടാക്കിയിട്ട് അവിടെ പ്രതിഷ്ഠിച്ചു. ഇവിടെ വഴിപാട്, പ്രധാന വഴിപാട് വരുന്നത് പാനകം, വിവാഹമന്ത്രാർച്ചന, പിന്നെ ഒരു കാര്യസാധ്യ പുഷ്പാഞ്ജലി ഉണ്ട്, പിന്നെ പ്രധാനമായിട്ട് നെയ്വിളക്ക്. ഈ നാല് വഴിപാടുകളാണ് പ്രധാനമായിട്ട് ഇവിടെ ഉള്ളത്.
ഇവിടുത്തെ ക്ഷേത്രം ഊരാളന്മാരെന്ന് പറയുന്നത് പൊറവണ്ണൂർ എടക്കാട്ട് ഇല്ല ഇല്ലവും താന്നിക്കാട്ടില്ലവും, അങ്ങനെ രണ്ട് ഇല്ലക്കാർ കൂടിയിട്ടാണ് ഈ ക്ഷേത്രം നടത്തുന്നത്. ഇവരടങ്ങിയൊരു ട്രസ്റ്റാണ് ഈ അമ്പലത്തിൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതും നോക്കുന്നതും. ഇവരെ കൂടാതെ നാട്ടുകാരുടെ ചെറിയൊരു കമ്മിറ്റിയുണ്ട്. ഇവരെല്ലാം കൂടിയിട്ടാണ് ഈ അമ്പലം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പാനകം പാനകം ദിവസവും നേദ്യമുണ്ട് ഇവിടെ. പണ്ട് മാസത്തിലേ ഉള്ളുവായിരുന്നു, ഇപ്പം അത് എല്ലാ ദിവസവും പാനകം നേദിക്കാറുണ്ട്. അതും ഒരു പ്രധാന വഴിപാടാണ് ഇവിടെ. ഈ അമ്പലത്തിൻ്റെ ഒരു വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ പിന്നെ ചെയ്യുന്നതായിരിക്കും. ഇപ്പം തൽക്കാലം ഒന്ന് ക്ഷേത്രം പരിസരം എല്ലാവരും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കൂട്ടത്തിൽ ചെറിയ വിശേഷങ്ങളും ഒന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.